എന്തായാലും അപ്പുയെ പറിച്ചെടുത്തോണ്ട് പോയി. ഇനി സിറ്റി ഗ്രൂപ്പിന്റെ നെഞ്ചിൽ അവശേഷിക്കുന്ന തീയായിട്ടുള്ള ലാലിയൻസ്വാല ചാങ്തയും കൂടെ അവിടുന്ന് കൊത്തിപ്പറിച്ചുകൊണ്ട് പോകാൻ മോഹൻ ബഗാൻ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കാരണം ഇത് സിറ്റി ഗ്രൂപ്പാണ്, നിഖിലിന്റെ മാഗ്നം കൺസോഷ്യം അല്ല. അതുകൊണ്ട് ഒരുത്തനെ ഇവിടെ നിർത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവനെ വില കൊടുത്ത് നിർത്താനൊക്കെ സിറ്റി ഗ്രൂപ്പിനെ കൊണ്ട് പറ്റും. ലാലിയൻസ്വാല ചാങ്തെ ഗോവയിലേക്ക് വരുന്നു, മോഹൻ ബഗാനിലേക്ക് വരുന്നു എന്നൊക്കെ വളരെ വ്യാപകമായിട്ട് വാർത്തകളും റൂമറുകളും പ്രചരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ എണ്ണത്തിന്റെയും അണ്ണാക്കിലടിച്ച് നിശബ്ദമാക്കുന്നത് പോലെ വളരെ വലിയൊരു പ്രഖ്യാപനം സിറ്റി ഗ്രൂപ്പ് അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ എല്ലാം അറിയിച്ചിരിക്കുകയാണ്. മുംബൈ സിറ്റി ലാലിയൻസ്വാല ചാങ്തെ എന്നവരുടെ സൂപ്പർ താരവുമായിട്ടുള്ള കോൺട്രാക്ട് ഇനിയും എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ അദ്ദേഹം ഇവിടെ തുടരും എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മൂന്ന് വർഷത്തേക്കാണ് ലാലിയൻസ്വാല ചാങ്തെയുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത്. കുറച്ച് നാളത്തേക്ക് ചെന്നൈയിൽ നിന്ന് ലോൺ അടിസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയ ചാങ്തെ അവർക്ക് വല്ലാതെ അങ്ങ് പിടിച്ചു. പിന്നെ ആ ലോൺ ഡീൽ പെർമനന്റ് ഡീലാക്കി ഇപ്പം എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടുള്ള ലാലിയൻസ്വാല ചാങ്തെ ഇനി മുംബൈയുടെ സ്വന്തം തന്നെ.